ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞങ്ങളന്ന് വിജയവാഡയിലായിരുന്നു സ്റ്റേ ചെയ്തത്. അപ്പോൾ വിജയവാഡയിൽ നിന്ന് ഒരു രാവിലെ 3:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ രാവിലെ പോണതാണ് ഏറ്റവും നല്ലത്, കാരണം നമുക്ക് ഹൈവേയിൽ അധികം വണ്ടിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഓട്ടിച്ച് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങളൊരു 3:30 ആയപ്പം എല്ലാവരും കുളിച്ച് റെഡിയായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ ആ ഹോട്ടലിൻ്റെ അടുത്ത് പറഞ്ഞ്, ആ ഹോട്ടൽ ഉടമയുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞേക്കും, കാരണം ഞങ്ങൾ രാവിലെ പോകുന്നു. പിന്നെ അവരെ വിളിച്ചെടുത്ത് നമ്മൾ ചാവിയെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ യാത്രയായി. അപ്പം ഇപ്പോഴും നേരമൊന്നും നന്നായിട്ടൊന്നും വെളുത്തില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വെളിയിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും. അപ്പം നല്ല ഹൈവേയിലോട്ട് പോകുമ്പോൾ നല്ല രസമായിരുന്നു, കാരണം സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും, അധികം ചൂടില്ല ആ സമയത്ത്. രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക്, അതായത് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു റഷായിരിക്കും. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇറങ്ങി കുറച്ച് ദൂരം നമുക്ക് നേരത്തെ ഓട്ടിച്ച് പോകാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കൊന്നും ഞങ്ങളൊന്നും ഇറങ്ങത്തില്ല. ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങും. കാരണം ആ സമയത്ത് ഇപ്പോൾ ഈ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ട് പേരും കിടന്ന് ബാക്കിൽ കിടന്ന് ഉറങ്ങിക്കോളും. അത് കഴിയുമ്പോഴത്തേക്ക് ഇവരെപ്പോഴാണോ ഉണരുന്ന ആ സമയത്താണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ കുറേ നാളുകൊണ്ട് ഓൺ റോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഈ കൊൽക്കത്ത, ചെന്നൈ കൊൽക്കത്ത ഹൈവേ ആണ്. അപ്പോൾ അടിപൊളി ഒരു ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടോ 396 കിലോമീറ്റർ ഉണ്ട് ചെന്നൈയിലോട്ട്. അപ്പോൾ ഞങ്ങളൊരു ലക്ഷ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചെന്നൈ ക്രോസ് ചെയ്യണം എന്നതാണ് ഞങ്ങളൊരു ലക്ഷ്യം ഇട്ടൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ നെല്ലൂർ എന്ന് പറഞ്ഞിട്ട് സ്ഥലം എത്തിയപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ഉണർന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെല്ലൂർ എന്ന് പറഞ്ഞൊരു സിറ്റി കയറിയപ്പം ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ, ഗ്രാൻഡ് എന്ന എന്തോ ആയിരുന്നു ആ ഹോട്ടലിൻ്റെ പേര്, അവിടെ കയറി ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഈ കൊണ്ട് പോകത്തില്ല, ഫുഡൊന്നും ഉണ്ടാക്കിക്കൊണ്ട് പോകത്തില്ല. കാരണമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോൾ ഈ വണ്ടിക്കകത്തിരുന്ന് ചൂടല്ലേ, അപ്പോൾ അത് ഇല്ലാതായി പോയി, കുറച്ചെങ്കിലും ഇല്ലാതായി പോയി പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വയറിളക്കമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വഴി ഇങ്ങനെ ഓൺ റോഡൊക്കെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊന്നും ഉണ്ടാക്കി പോകത്തില്ല. നമ്മൾ ഏതെങ്കിലും ഒരു നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുക, അതാണ് പതിവ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി, ഞങ്ങൾ ദോശയാണ് ഓർഡർ ചെയ്തത്. ദോശയും അതുപോലെ തന്നെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇറങ്ങത്തില്ല. ഈ എപ്പോഴാണോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് ആ സമയത്താണ് ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡായാലും നടുവൊക്കെ നോക്കുന്നത് കുറച്ച് നേരം, ആ ഒരു സമയം മാത്രമേ ഞങ്ങൾ എടുക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡെല്ലാം കഴിച്ച് അവിടുന്ന് ഇറങ്ങി. അപ്പം ഞാൻ ഇപ്പം ഇത്രയും നാളായിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ ഈ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഈ തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത്. ഈ ഹോട്ടലിൻ്റെ കൂടെ തന്നെ ഈ അതായത് ഈ കളിപ്പാട്ടം, അതായത് ടോയ്സ് കട, അതുപോലെ ചോക്ലേറ്റ്സ്, അതുപോലെ ലേഡീസിൻ്റെ ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങൾ അതിൻ്റെ കൂടെ തന്നെ കാണും. അപ്പോൾ അവർക്കറിയാം പിള്ളേർ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് കരയും, നമ്മൾ വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ബിസിനസ് മൈൻഡ് ആയിരിക്കാം. അപ്പം അങ്ങനെ അവിടെ അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെയും യാത്രയായപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. പിന്നെ തമിഴ്നാടിൻ്റെ ചൂടിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ചൂടായി തുടങ്ങിയായിരുന്നു. അപ്പോൾ ആന്ധ്രയിലാണ് ഇപ്പം ഞങ്ങൾ. അപ്പം ആന്ധ്രയിൽ നല്ല ചൂടായിരുന്നു. അങ്ങനെ പിന്നെയും നമ്മൾ യാത്രയായി. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറേ ഇങ്ങനെ നല്ല ഇങ്ങനെ രണ്ട് വശത്തും ഒന്നുമില്ലാത്ത മരുഭൂമി പോലെ. പിന്നെ അത് കുറേ കഴിയുമ്പോഴത്തേക്ക് പിന്നെ പാടങ്ങളും അതുപോലെ തന്നെ കൃഷി അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ചൂടുണ്ട്. പിന്നെ നമ്മൾ അകത്തിരിക്കുന്നതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ അങ്ങനെ ഇങ്ങനെ ഓടിച്ച് പോവാണ്. അപ്പം ഞങ്ങൾ ഈ മൽക്കാങ്കിരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇപ്പം ഞങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ, ആന്ധ്രയിലോട്ട് വരണമെങ്കിൽ ഞങ്ങൾ രണ്ട് ബസ് മാറി മാറി കയറി ആന്ധ്രയിൽ വന്ന ശേഷം പിന്നെ ആന്ധ്രയിൽ നിന്ന് ട്രെയിനിൽ വരണം. അപ്പം ഞങ്ങൾ അങ്ങനെ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിള്ളേരെയൊക്കെ കൊണ്ട് ബസ് കയറി അങ്ങനെ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ ഓൺ റോഡ് പോകാമെന്ന് തീരുമാനിച്ച് വന്നതാണ്. അപ്പോൾ നല്ലത് വണ്ടിയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ റോഡ് പോണതാണ് സേഫും നല്ലതും. അങ്ങനെ പിന്നെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടുന്ന് നമ്മളവിടെ ഈ ട്രോൾ ബൂത്തൊക്കെ വരുമല്ലോ. അപ്പോൾ ട്രോൾ ബൂത്തിൽ നിന്ന് കുറച്ച് മാങ്ങയും അതുപോലെ തന്നെ പൈനാപ്പിൾസും കിട്ടി, അതൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഒരു 1:30-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ ചെന്നൈ എത്തിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു ഹോട്ടലിൽ ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ട്, ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ തന്നെയാണ്. ഇവിടെയും ഞാൻ പറഞ്ഞില്ലേ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇവർ രണ്ടുപേരും പറയുന്നുണ്ടായിരുന്നു അത് വേണം ഇത് വേണമെന്ന്. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഫുഡ് കഴിച്ചോ, ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് വാങ്ങിത്തരാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുവാണ്. ഞങ്ങൾ പിന്നെ വെജ് താലിയാണ് ഓർഡർ ചെയ്തത്. വെജ് താലിയും പിന്നെ മോന് പൊറോട്ട വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പൊറോട്ടയും വെജിറ്റബിൾ കുറുമയാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തി ഉണ്ടായിരുന്നു, ചപ്പാത്തിയും എന്തൊക്കെയോ കറി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, ഹൽവ ഉണ്ടായിരുന്നു, പിന്നെ വലിയ പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലതായിരുന്നു, നല്ല സഫീഷ്യൻ്റ് ആയിരുന്നു. പിന്നെയും ചോറൊക്കെ തരുമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ എന്തൊക്കെയോ വാങ്ങിച്ചായിരുന്നു, പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ പിന്നെയും യാത്രയായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചായിരുന്നു ഇന്ന് ഫുള്ള് നമ്മൾ നിൽക്കാതെ ഓടിച്ച് പോവുകയാണെങ്കിൽ രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ എത്തും വീട്ടിൽ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എവിടെയാണോ എത്തുന്നത് അവിടെ നിന്നിട്ട് പോകാം, അത്ര അത്യാവശ്യപ്പെട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പതുക്കെ പതുക്കെ പോകാമെന്ന് വെച്ചിട്ട് എവിടെയാണോ എത്തുന്നത് അവിടെ നിർത്താമെന്ന് വെച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങളവിടുന്ന് മുറുക്കൊക്കെ വാങ്ങിച്ച് പോയി. അപ്പോൾ തമിഴ്നാട് കയറുമ്പോഴേ നമുക്കറിയാലോ തെങ്ങും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ തെങ്ങൊക്കെ കയറിയപ്പം നമ്മൾ 7:30 ആയപ്പോൾ ഞങ്ങൾ മധുര എത്തിയായിരുന്നു. അങ്ങനെ പിന്നെ മധുര ഒരു ഹോട്ടലിൽ റൂം എടുത്തു. പിന്നെ അവിടെ തന്നെ അവിടെ തന്നെ റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വന്ന് കിടന്ന് ഉറങ്ങി. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് അടുത്ത യാത്ര. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത നാളെ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. Thank you, bye bye.